അതുപോലെ സൃഷ്ടികളോട് ചോദിക്കുന്നതിന് പ്രാർത്ഥിക്കാന്ന് പറയൂല. അത് ഈ പുത്തൻവാദികൾ പറയുന്ന ഒരു ഭാഷയാണ്, നമ്മളത് പറയൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ നേതാവല്ലേ ഹക്കീം അസ്ഹരി? അതെ, അബ്ദുൽ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ബദരീങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ.
അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാം എന്നതിനു തെളിവായി ധാരാളം ആയത്തുകൾ ഞാനോദീൻ.
അതാരും പറയാം,
വിളിച്ചു പ്രാർത്ഥിക്കാം, അതാണ് അസരി പറഞ്ഞത്, വിളിച്ചു പ്രാർത്ഥിച്ചു, വിളിച്ചു പ്രാർത്ഥിച്ചു.
അതെ അതെ,
കണ്ടോ? അപ്പോൾ ഒരേ അത് സമസ്തയുടെ ആശയമാണ് അസ്ഹരി അവിടെ പ്രഖ്യാപിച്ചത്.
ശരിക്ക്
അള്ളാഹിൻ്റെ എല്ലാ സിഫത്തുകളും അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും പിന്നെ മോദി ഷേഖിനും അതേപോലെ തന്നെ മഹാന്മാരും വകവെച്ചു കൊടുത്തു. ഇതെല്ലാം വകവെച്ചു കൊടുത്തു. അപ്പോൾ എന്താ വെച്ചാൽ ഒരു ഒരു കണക്കില്ലാത്ത കഴിവ് അവർക്കുണ്ട് എന്നോട് മാലക്കിതാബുകൾ തന്നെ പറയണം. ഇപ്പം ഞങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരുടെ പ്രമ അവരുടെ പ്രമാണങ്ങളെയും മാലക്കിതാബുകൾ പോലും നിഷേധിക്കണം. ഇപ്പം എനിക്ക്
ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അവൻ്റെ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. അതിൽ ഒരു ഒരു തരിമ്പ് ശിർക്ക് വന്നു പോയാൽ അവൻ ചെയ്തു കൂട്ടിയ അമലുകളെല്ലാം ബാത്തിലായി പോകുന്ന അല്ലെങ്കിൽ നിഷ്ഫലമായി പോകുന്ന രൂപത്തിലുള്ള ആ വിഷയവുമായി ബന്ധപ്പെട്ട്, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് പേരോട് ൻ്റെ ഒരു ഒരു ഭാഗം, അത് അബ്ദുൽ ഹക്കീം അസ്ഹരി ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞൊരു വാചകത്തെ അതിനെപ്പറ്റി ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ പേരോട് ന്യായീകരിക്കുന്ന ചില രംഗങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഭാഗം നമുക്ക് കേൾക്കാം.
അതുപോലെ സൃഷ്ടികളോട് ചോദിക്കുന്നതിന് പ്രാർത്ഥിക്കാന്ന് പറയൂല. അത് ഈ പുത്തൻവാദികൾ പറയുന്ന ഒരു ഭാഷയാണ്, നമ്മളത് പറയൂല. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ നേതാവല്ലേ ഹക്കീം അസ്ഹരി? അതെ, അബ്ദുൽ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ബദരീങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞിങ്ങനെ. അപ്പൊ ഒരു ക്ലിപ്പ് കിട്ടി എനിക്ക്, ഞാൻ നോക്കി, അതിൽ അബ്ദുൽ ഹക്കീം അസ്ഹരി എന്താ പറഞ്ഞത്? ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന്. ആരോട് പ്രാർത്ഥിക്കണോ? അള്ളാഹിനോട്. അള്ളാഹ് ബദരീങ്ങളെ വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കാന്ന്. അങ്ങനെ ഒന്നുണ്ടോ? അള്ളാഹിനോട് വിളിക്കല് ബദരീങ്ങളെ, പ്രാർത്ഥിക്കൽ അള്ളാഹിനോട്.
ശരിക്കും പ്രാർത്ഥനയുടെ വിഷയത്തിൽ വലിയ ഒരു യഥാർത്ഥ വിഷയത്തിൽ നിന്നുള്ള ഒരു വഴിമാറലാണ്, അല്ലെങ്കിൽ ആളുകളെ പറ്റിക്കുന്ന രൂപത്തിലുള്ളൊരു വിശദീകരണമാണ് അവിടെ പേരോട് നൽകിയിട്ടുള്ളത്. ഒരു ന്യായീകരണമാണ്. ശരിക്ക് സൃഷ്ടി ആ വാചകം ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു എന്ന് തന്നെയാണ് അബ്ദുൽ ഹക്കീം അസ്ഹരി ആ സംസാരത്തിൽ നടത്തുന്നത്. അത് ശരിക്കും സൃഷ്ടികളോട് പ്രാർത്ഥനയില്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ ഒരു മാറ്റം ശരിക്കൊരു മാറ്റം തന്നെയല്ലേ?
ഇവിടെ പിന്നെ അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാം. എത്ര ഹംദ് നടത്തിയാലും മതിയാകൂല. കാരണം Proof Point എന്ന നമ്മുടെ ഈ സംവിധാനം അത് സമൂഹത്തിൽ വിജയം കാണുന്നു. പ്രത്യേകിച്ച് സമസ്തയിലെ പേരോടിനെ പോലെയുള്ള മുസ്ലിയാക്കന്മാരിൽ പോലും ഒരു പ്രതിഫലനം ഉണ്ടാക്കുന്നു എന്നതിൻ്റെ വലിയ തെളിവാണ് ഇപ്പോൾ ഈ സംസാരം.
ശരിക്കും അണികൾ ചോദിക്കുകയാണ്, ഈ ഈ കേട്ടും പഠിച്ചൊക്കെ ആയിരിക്കും ഈ ചോദ്യങ്ങൾ വരുന്നത്.
അതെ, ഭയങ്കര സംസാരം. കാരണം പേരോടിൻ്റെ ആ ചിരിയിലുണ്ട് പരാജയപ്പെട്ടിരിക്കണം, ഇത് പിടിച്ചിരിക്കാൻ കഴിയൂല. പിന്നെ മറുഭാഗത്ത് വലിയ പ്രതിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പരാജയം മണക്കുന്നുണ്ട് ആ ചിരിയിൽ.
ശരിക്ക് അങ്ങനെ ഒരു വാക്കിൽ ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? പറ്റൂലെന്ന് ഉറപ്പാണ്. കാരണം ഒന്ന്, ഹക്കീം അസ്ഹരിയുടെ സംസാരത്തിൽ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടായപ്പോൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നാണ്. ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു.
അത് നമ്മൾ Proof Point ഇൻ്റെ എപ്പിസോഡിൽ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്.
ആ നമ്മൾ കൈകാര്യം ചെയ്ത വിഷയമാണ്.
പ്രേക്ഷകർ കാണുന്ന നന്നായിരിക്കും അത്.
ആ കൈ കൈകാര്യം ചെയ്ത വിഷയമാണ്. ആ ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വേണമെങ്കിൽ കളിപ്പിച്ചു കൊടുക്കാം.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി.
എന്നിട്ട് പേരോട് പറയണം എന്താ? ബദരീങ്ങളോട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. ഒരു ചിരി.
വളരെ ലാഘവമായിട്ടാണ് ആ വിഷയത്തെ
അതെ,
ഏത് ചെറിയ കുട്ടിക്കും ആ ഹക്കീം അസറിൻ്റെ
ശരിക്കും കൈകാര്യം ചെയ്യുന്നത്.
പിന്നെ
ആ അതെ.
സംസാരം മനസ്സിലാവും.
മനസ്സിലാവും.
ബദ്രീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു എന്നാണെന്ന്
ഇനി ഇവിടെ ഒരു വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ islam ഇൽ ദുആ അല്ലെങ്കിൽ ദഅവാത്ത് അങ്ങനെയുള്ള പ്രാർത്ഥന പ്രാർത്ഥനകൾ എന്ന് നമുക്ക് ധാരാളം കാണാൻ പറ്റും. പ്രാർത്ഥന എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സാധാരണക്കാരൻ്റെ മനസ്സെന്താ? അള്ളാഹിനോട്. ഒരു സംശയമല്ലല്ലോ, ഒരു സാധാരണക്കാരൻ്റെ മനസ്സിന് അള്ളാഹിനോടെന്നേ വരുള്ളൂ. അങ്ങനെ വരെ മനസ്സിലാക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ സമസ്ത ഉണ്ടാക്കപ്പെട്ട തന്നെ മൊഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാനാണ് തളീക്കര തങ്ങൾ പ്രസംഗിച്ചതാണ്.
വിളിക്കാനാണ്.
ഇതുവരെ ഒരു തിരുത്താ വിഷയത്തിലില്ല. സമസ്ത ഉണ്ടാക്കപ്പെട്ട തന്നെ മൊഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാനാണ്.
അതേപോലെ അവരുടെ വാദമായിരുന്നു അള്ളാഹുവിനെ വിളിച്ച് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളത് പിശാചിൻ്റെ
അതെ.
അതെ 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 അതെ
വാദമാണെന്നുള്ളത് വളരെ അബദ്ധജടിലമായ വാദം.
ഇനി ഇപ്പോൾ പേരോടിൻ്റെ ഈ ന്യായീകരണം ശരിയല്ല എന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കണം. നമ്മൾ ഇത് പറഞ്ഞു പോകല്ലോ. ഇത് സമസ്തയുടെ അറുപതാം വാർഷിക ഉപഹാരം, സമസ്ത കേരള സുന്നി യുവജന സംഘം അറുപതാം വാർഷിക ഉപഹാരം എസ് വൈ എസ് നോക്കുക. ഇതിൽ അവർ എട്ടാം പ്രമേയമാണ് ഇതിൻ്റെ ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പേജിൽ. എട്ടാം പ്രമേയം വേറെ തന്നെ അവർ ഇറക്കിയതുണ്ട്. പക്ഷേ ഇത് ഈ എട്ടാം പ്രമേയം അവർ വളരെ പരിശുദ്ധമായി കാണുന്ന ഒന്നാണ് എന്ന് തെളിയിക്കാൻ കൂടി ഇത് വായിക്കണത്. ഇതിൽ എട്ടാം പ്രമേയം തുടങ്ങുകയാണ്. എങ്ങനെ അറിയോ? മരിച്ചുപോയ അംബിയ ഔലിയ സ്വാലിഹീൻ ഇവരുടെ കറാമത്ത് കൊണ്ട് ജാഹ് ഹക്ക് ബർക്കത്ത് ഇത്യാദി കൊണ്ടും തവസ്സുൽ ഇടതേട്ടം ഒന്ന് ചെയ്യലും അവരെ നേരിട്ട് വിളിക്കലും.
അതെ
അപ്പോൾ ഈ നേരിട്ട് വിളിക്കലെങ്ങനെ? പിന്നെ അള്ളാ അവരെ വിളിച്ചിട്ട് അള്ളാഹിനെ വിളിക്കലാകുക, അവരെ നേരിട്ട് വിളിക്കലും, അതെ, അവരെ വിളിച്ച് സഹായത്തിന് അപേക്ഷിക്കലും അവരുടെ ആസാറുകൾ കൊണ്ട് ബർക്കത്ത് മതിക്കലും എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ മർമ്മമായി പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥ ആരാധനയുടെ മർമ്മമായി പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥന, ഇടതേട്ടം, വിപൽ ഘട്ടത്തിലെ സഹായതേട്ടം, ഇത് മൂന്നും ആരോട് പറ്റും?
ഒരു ഇടാളിനുമില്ല. മരിച്ചു.
മരിച്ചുപോയ അമ്പിയ ഔലിയാക്കൾ സ്വാലിഹീങ്ങളോട് പറ്റുന്ന എട്ടാം പ്രമേയമാണ്. ഇത് അംഗീകരിക്കാത്ത ഒരാൾ സുന്നി അല്ല എന്നാണ്.
അതെ
ഇപ്പോൾ പേരോട് മുസ്ലിം സുന്നിയാണോ അല്ലേ എന്നുള്ളത് ഇനി സമസ്തക്കാരാലോചിച്ചോട്ടെ.
അതെ
ഖാലി ഖത്തീബ് സ്ഥാനത്തേക്ക് പറ്റൂല എന്നാണ്.
ഇത് ഇതംഗീകരിക്കാത്തവര്.
പേരോട് മുസ്ലിയാർ, അതെ, പേരോട് മുസ്ലിയാർ മുഷാവറ പ്രധാനിയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ ഒളിച്ചോടാൻ പറ്റില്ല എന്നർത്ഥം. ഇനി ഇത് കുണ്ടുതോട് വാദപ്രതിവാദ വ്യവസ്ഥ. പിന്നെ തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് കുണ്ടുതോട് വാദ. ഇതിലെന്താണെന്നറിയോ? ഇതിൽ കാണാം, മൊഹീദ്ദീൻ ഷെയ്ഖയെ രക്ഷിക്കണേ ബദരീങ്ങളെ കാക്കണേ പോലെ മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കൽ, വിളിച്ചു പ്രാർത്ഥിക്കൽ ഷിർക്കാണെന്ന് മുജാഹിദുകൾ, ഷിർക്കല്ല മുബാഹ് അനുവദനീയമാണെന്ന് സുന്നികൾ.
ഓ,
വിധി വരെ പറഞ്ഞു.
പ്രാർത്ഥിക്കൽ.
അതെ, അനുവദനീയമാണെന്ന് വിധി, പ്രാർത്ഥന എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ശരിക്ക് കൊട്ടപ്പുറം സംവാദം ഇപ്പൊ ഇതിപ്പോ എഴുപത്തി എത്ര എഴുപത്തിനാല് ആ പിന്നീട് കൊട്ടപ്പുറത്ത് ചോദ്യം അതാണല്ലോ, അള്ളാഹു അല്ലാത്തവരോട്.
അതെ, ഇത് ഇത് പിന്നെ കുണ്ടുതോട് വാദപ്രതിവാദം. അതെ, ഇനി ഇനി കൊട്ടപ്പുറത്ത് കൊട്ടപ്പുറം സുന്നി മുജാഹിദ് സംവാദ വ്യവസ്ഥ ഓയൻ തരുവണ എഴുതിയതാണ്. അപ്പം ഇനി ഓയൻ തരുവണ്ണെ അരിക്കാക്കണ്ട, ഇതിൻ്റെ അവതാരിക ആരാന്നറിയോ? സാക്ഷാൽ കാന്തപുരമാണ്. ഏ കാന്തപുരം പിന്നെ എന്താണ് അവതാരിക എഴുതി കൊടുത്തിട്ടുള്ള ഇത്. ഇതിൽ രണ്ട് വരികൾ പ്രധാനമാണ്. ഇത് പേരോട് മുസ്ലിയാർ കാണാത്തതാവൂല, പക്ഷെ പ്രധാനമാണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാം എന്നതിനു തെളിവായി ധാരാളം ആയത്തുകൾ ഞാനോതീൻ.
അതാരും പറയാം.
വിളിച്ചു പ്രാർത്ഥിക്കാം, അതാണ് അസരി പറഞ്ഞത്, വിളിച്ചു പ്രാർത്ഥിച്ചു, വിളിച്ചു പ്രാർത്ഥിച്ചു.
അതെ അതെ,
കണ്ടോ? അപ്പോൾ ഒരേ അത് സമസ്തയുടെ ആശയമാണ് അസ്ഹരി അവിടെ പ്രഖ്യാപിച്ചത്.
ശരിക്ക് ആയത്തുകൾ ഇറങ്ങണത്, ഖുർആൻ ഇറങ്ങണത് തന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പറയാനാണ്.
അതെ, പാടില്ല. അതെ, ഇനി ഇനി കേൾക്കണോ? അതാ അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ മറ്റൊരു വാശി. മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ എ പി സ്ഥാപിച്ചപ്പോൾ അവിടെയും മൗലവി മുഖം കുത്തി. അപ്പോൾ ഇതൊക്കെ ഇവിടെ സമസ്ത ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ്. ഇനി മാത്രവുമല്ല, ഇത് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഫതാവ മൊഹിയുസുന്ന, ഇതിൽ സമസ്തയെ വല്ലാതെ കുടുക്കിയൊരു സംഗതിയാണിത്. ഇതിൽ ചോദ്യം എന്താ അറിയോ? മൊഹീദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സ്വഹിയായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? ഉത്തരം അനുവദനീയമാണ്.
എത്ര കൃത്യ ചോദ്യമല്ലേ, കറക്റ്റ് ചോദ്യം.
ആ എന്നിട്ട് ഇപ്പം പേരോട് പറഞ്ഞ പോലെയാണെങ്കിൽ പിന്നെ എന്താണ് വിളിച്ച് വിളിച്ച് പ്രാ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നാണെങ്കിൽ എന്ത് ഇവർക്കൊന്നും തിരിഞ്ഞിട്ടില്ല
ബദ്രീങ്ങളെ വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കും.
ആ വിളിച്ചിട്ട് പ്രാർത്ഥന.
പ്രാർത്ഥിക്കുക. അപ്പോൾ ഇവരൊന്നും പേരോടിനെ പോലെ ചിന്തിക്കാത്തവരും അങ്ങനത്തെ അങ്ങനെയാണെങ്കിൽ അത് പറഞ്ഞോട്ടെ, പ്രശ്നമില്ല. കാരണം പൊന്മളിൻ്റെയൊക്കെ താഴെയാണല്ലോ പേരോടുള്ളത്, കാന്തപുരത്തിൻ്റെ താഴെയാണല്ലോ. ഒന്നുമല്ല, സമസ്തയുടെ ആശയം പടുത്തുയർത്തിയ ആ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഇങ്ങോട്ടുള്ളവരൊക്കെ താഴെയല്ലേ പേരോടുള്ളത്. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഇത് അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
കിടന്നുരുളെന്നാ പറയുന്നത്.
പച്ചയാ. ഇനി അതുമല്ല, ആ വാക്കിലൂടെ തന്നെ പേരോട് ശിർക്കിങ്ങനെ കൊണ്ടോണേ. കാരണം മരിച്ചവരെ വിളിക്കുക എന്നുള്ള സംഭവം തന്നെ islam ഇലില്ല.
അതെ,
അതെ,
പക്ഷേ മരിച്ചവരെ അവരെ വിളിച്ചിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അങ്ങനത്തെ വിഷയം തന്നെ islam ഇലില്ല. അപ്പോൾ വലിയ ഷിർക്ക് അവിടെ ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ഷിർക്കിൻ്റെ വഴി തുറന്നുകൊണ്ട് ആൾക്കാരെ കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ്.
അത് വളരെ കറക്റ്റായ പോയിന്റാണ്. ഇപ്പോൾ അവസാനത്തിൽ പറഞ്ഞ ശരിക്ക്
ആ ഒരിക്കലും എന്തല്ല, സമസ്തക്ക് ഇത് ഇങ്ങനെ ന്യായീകരിച്ച് പോവാന്നല്ലാതെ കാലം കഴിക്കുക എന്നല്ലാതെ ഇത് അഹ്ലുസുന്നയുടെ ഒരു ആശയമാക്കി മാറ്റാൻ കഴിയൂല. അതുകൊണ്ട് അള്ളാ എന്ന് വിളിക്കേണ്ടത് അള്ളാഹ് തന്നെ വിളിക്കേണ്ടത്. അവിടെ മരിച്ചോരെയും ഒരാളെ ഒരു ഒരു ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ പോലും വിളിച്ചിട്ട് കാര്യമില്ല എന്ന് islam പച്ചയായി പഠിപ്പിച്ച ഒരു സംഗതിയാണ്.
ശരിക്ക് പേരോടിൻ്റെ ക്ലിപ്പിൽ തുടക്കത്തിൽ പറയണത് സിർട്ടിയോട് വിളിച്ചാൽ എങ്ങനെയാണ് പ്രാർത്ഥന ആവുക എന്ന് ചോദിക്കുന്നത്. ശരിക്കും അള്ളാഹുവിനെ വിളിക്കേണ്ട പോലെ ആരെ വിളിച്ചാലും അത് അള്ളല്ലാത്തൊക്കെ മഖ്ലൂക്കാണല്ലോ ശരിക്ക്. അപ്പോൾ അത് ശരിക്ക് അസലിന് പൊളിക്കുന്ന, യഥാർത്ഥ തൗഹീദിനെ പൊളിക്കുന്ന വാദം എന്നുള്ള ഇതൊക്കെ മാറിയിട്ടാണ് ഇപ്പോൾ നമ്മൾ തുടക്കത്തിലെ ചർച്ച മുതൽ മൂന്നാമത് പറഞ്ഞതൊക്കെ അവരുടെ വാദങ്ങളുടെ ഒരു മാറ്റങ്ങളാണ്. ശരിക്കിത് നമുക്കൊരു ഒരു പ്രതീക്ഷ, ശരിക്കും ഇസ്ലാഹി പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ നവോത്ഥാനത്തിന്, യഥാർത്ഥ നവോത്ഥാനത്തിന് ഒരു ഒരു പ്രതീക്ഷ നൽകുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ചൊന്ന് ശുറൈഹ് സലഫി കുറച്ച് പറഞ്ഞു.
സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ സലഫികളായിട്ടുള്ള മുജാഹിദികളായിട്ടുള്ള ആളുകൾ അവരുടെ ദവാ പ്രവർത്തനങ്ങൾ ഖുറാനും സുന്നത്തും വെച്ചുകൊണ്ട് എന്താണ് islam ഇൻ്റെ അഖീദ, എന്താണ് പ്രമാണങ്ങൾ ഈ വിഷയത്തിലൊക്കെ പറയുന്നത്, ബിദഅത്തുകൾ എന്താണ്, അതേപോലെ തന്നെ സുന്നത്തുകൾ എന്താണ് എന്നുള്ളത് വ്യക്തമായി കൊണ്ട് തന്നെ ഖുറാനും ഹദീസും പണ്ഡിതന്മാരുടെ ഉദ്ധരണികളും വെച്ച് പഠിപ്പിക്കുമ്പോൾ അതിനെ തടയാൻ ഇവർക്ക് സാധിക്കണില്ല. അപ്പോൾ അപ്പോഴാണ് ഇവർ പ്രാർത്ഥന പ്രാ അലങ്കാരമാണ്, അത് പിന്നെ അർത്ഥനയാണ്, വാക്കുകളിലെ പിടിച്ച് ആ അതെ അതെ എന്തൊക്കെ പറഞ്ഞാലും ഇവർ ചെയ്യുന്നത് എന്താണ്?
വാക്കുകളിൽ കൂടി അതിൻ്റെ അലങ്കാര പ്രയോഗം എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനങ്ങളിൽ പോണത്.
ഇനിയിപ്പോൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാലും എന്തെന്ന് പറഞ്ഞാലും ഇവിടെ ഇവിടെ മുസലായി വായിച്ചു, ഇവർ പ്രാർത്ഥന എന്ന് തന്നെ വ്യക്തമായി എഴുതി വെച്ചതും അതെ വാമയും വരമോയും ഇവിടെ നമ്മൾ സൂചിപ്പിച്ചു.
വിളിച്ചു പ്രാർത്ഥിക്കാം തന്നെയാണ് ശരിക്കും അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
അതെ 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 അപ്പോൾ ഞാൻ പറയണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരുടെ മാല കിതാബുകൾ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ, ഇപ്പോൾ പാപം പൊറുക്കാൻ വേണ്ടി റസൂലുള്ളാഹിനോടും മഹാന്മാരോടും ചോദിക്കുന്നു, ഇർത്തക്കബത്തു അലൽ ഖത ഗൈറ ഹസ്രിൻ വ അതും പാപം പൊറുക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബ്ദുക്കൽ മിസ്കീൻ യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ അഹ്സൻതി ളന്നി യാ ബശീറു യാ നദീർ ഫാഗിസ്നി യാ അജിർ വാ അജിർനി യാ മുജീറു മിനസ് സഈരി യാ ഗിയാസി യാ മലാദി ഫി മുലമാത്തിൽ ഉമൂർ. അഥവാ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അങ്ങയുടെ അടിമയാണ് ഞാൻ, അങ്ങയുടെ അടിമയാണ് ഞാൻ, നിങ്ങളുടെ അങ്ങേയറ്റ ഫളലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വല്ലാത്ത പ്രയാസത്തിലും മുസീബത്തിലുമാണ്, അതുകൊണ്ട് ഫാഗിസ്നി വ അജിർനി യാ മുജീറു മിനസ് സഈരി, നരകത്തുനിന്ന് കാക്കുന്ന പ്രവാചകരെ എന്ന് പച്ചയ്ക്ക് വിളിച്ച് പ്രാർത്ഥിക്കണം. മാല കിതാബുകൾ മുഴുവൻ ഇതാണ്. ഒരുപാട് ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും അതേപോലെ തന്നെ കെട്ടുകഥകളും ഇങ്ങനെയുള്ള സംഗതികൾ കൊണ്ട് നിറക്കപ്പെട്ട മാല കിതാബുകൾ. അപ്പോൾ ഈ ഒരു വശം നമ്മൾ പിന്നെ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ഇത്ര ഇതാണ് സമസ്തയുടെ ആദർശം. ഇപ്പോൾ ഇവിടെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പേരോട് പിന്നെ സഖാഫിക്ക് ഇപ്പം ഈ ഈടായിട്ട് കുറച്ചൊരു ഒരു ഒരു മയം പല വിഷയത്തിലും അത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അമ്പിയാവുലാക്കന്മാർക്ക് യഥേഷ്ടം കഴിവുണ്ട്.
ഒരു ഇളക്കം.
ഇവർ പഠിപ്പിക്കുന്ന അലവി സഖാഫി എന്ന് പ്രസംഗിച്ചത് ഇവിടെ നമ്മൾ കഴിഞ്ഞ ഇതിൽ ചർച്ച ചെയ്ത പോലെ തന്നെ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ അള്ളാഹു അമ്പിയാലോക്കന്മാർക്ക് കൊടുക്കും, അവർ എന്തും ചോദിക്കാം, എന്തും കൊടുക്കാം. അതിന് ഈ ആരാണ് വഹാബി അതിനെ പിന്നെ പരിനിശ്ചയിക്കാൻ? ഇപ്പോൾ ഇവിടെ കാന്തപുരം തന്നെ പരിനിശ്ചയിച്ചു.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇവർ കണക്കില്ലാതെ കൊടുക്കും, ആർക്കും എന്തും കൊടുക്കും, ആരും എല്ലാം നിയന്ത്രിക്കും, സി എം മടവൂർ മുദബ്ബിറുലാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവരങ്ങോട്ട് ഇവരുടെ അണികളങ്ങോട്ട് പിടുത്തം വിട്ട് അതിൽ നിന്ന് കുരുവട്ടൂരികൾ ആ ആ നിലക്ക് പോയപ്പോൾ ഇത് പിടുത്തം വിട്ട് പോകുകയാണെന്നൊരു തോന്നൽ ഇപ്പോൾ പേരോടിനുണ്ട്. അപ്പോൾ പേരോട് ഇങ്ങനെ കളം മാറ്റി ചവിട്ടി ഒന്ന് മെഴുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, കളം മാറ്റി ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ പേരോട് പറയണേ ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മൾ പറയില്ല, റസൂലുള്ളാഹിക്ക് അങ്ങനെ കഴിവൊന്നുമില്ല എന്ന്.
അതെ അതെ.
റസൂലുള്ളാഹിനോടല്ലേ അള്ളാഹ്ക്കല്ലേ കഴിവ്, എല്ലാം നിയന്ത്രിക്കുന്നത് പിന്നെ അള്ളാഹുവാണ്. അപ്പോൾ അതുകൊണ്ട് കണക്കില്ലാതെ കൊടുത്തെന്ന് പറയാം, വേണമെങ്കിൽ ഒരു പഞ്ചായത്തൊക്കെ നിയന്ത്രിക്കാം. ഇങ്ങനെ പറഞ്ഞൊപ്പിക്കണം. എനിക്ക് സൂചിപ്പിക്കാനുള്ള പാവപ്പെട്ട നമ്മുടെ സുന്നികളായിട്ടുള്ള സഹോദരന്മാരോട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. പറഞ്ഞത് മാറ്റിപ്പറഞ്ഞും അടിസ്ഥാനം തകർത്തും അതേപോലെ തന്നെ islam ഇൻ്റെ അടിവേരറുത്തുകൊണ്ട് ഇവർ കുഫറിലേക്കും ഷിർക്കിലേക്കും കൊണ്ടുപോവുകയാണ്.
നമ്മളെ പറ്റി പറയല് മുജാഹിദുകൾക്ക് തൗഹീദില്ല, ആ കാലത്തൊരു തൗഹീദ്, ഇടക്കാലത്ത് വേറെ തൗഹീദ്, ഇങ്ങനെയാണ്.
അതെ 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 അതെ
ശരിക്കും ഇവരിപ്പോൾ തൗഹീദില്ല, ഇവരെ ആശയം.
ഇവർ പറഞ്ഞതെല്ലാം തകർത്തു.
അതെ
എത്ര എത്ര വിഷയങ്ങളിൽ ഇപ്പോൾ സി എം മടവൂരിനെ കുറിച്ച് എന്ത് മുദബ്ബിറുൽ ആലം എന്ന് പറയാൻ പറ്റൂല എന്നാണ് കാന്തപുരത്തിൻ്റെ ഇപ്പോൾ ഇവരുടെയൊക്കെ വാദം. ഇവിടെ പടച്ചു സി എം മടവൂരിനെ പടച്ചോനാക്കി ഈ കുരുവട്ടൂരുകളായിട്ടുള്ള ആളുകൾ. അപ്പോൾ എന്തുകൊണ്ട് സി എം മടവൂർ മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞുകൂടാ? എന്നാൽ സി എം മടവൂരിനെ കുറിച്ച് പറയാൻ പറ്റില്ല, എന്നാലും മൊയ്തീൻ ഷേഖിനെ കുറിച്ച് അവരെന്താ മുദബ്ബിറുൽ ആലമാണ്, കുത്തുബാണ്.
അതെ, ഭൂമി ഉരുണ്ട പോലെ എൻ കയ്യിലെന്നോ പറഞ്ഞാണ്.
ആ അള്ളാഹിൻ്റെ എല്ലാ സിഫത്തുകളും അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും പിന്നെ മൊയ്തീൻ ഷേഖിനും അതേപോലെ തന്നെ മഹാന്മാരും വകവെച്ചു കൊടുത്തു. ഇതെല്ലാം വകവെച്ചു കൊടുത്തു. അപ്പോൾ എന്താ വെച്ചാൽ ഒരു ഒരു കണക്കില്ലാത്ത കഴിവ് അവർക്കുണ്ട് എന്നോട് മാലക്കിതാബുകൾ തന്നെ പറയണം. ഇപ്പം ഞങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാ അവരുടെ പ്രമ അവരുടെ പ്രമാണങ്ങളെയും പാളക്കിതാബുകൾ പോലും നിഷേധിക്കണം. ഇപ്പം എനിക്ക് പറയാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് അഹ്സാബിൻ്റെ അറുപത്താറാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, യൗമ തുഖല്ലബു ഉജൂഹുഹും ഫിന്നാർ, നരകവാസികളായ ആളുകൾ നരകത്തിൽ അവരെ മുഖം കുത്തി ഇങ്ങനെ തിളപ്പിച്ച് അവരിങ്ങനെ കീമൽ മറിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറയും, യാ ലൈതന അതഅന അല്ലാഹ വ അതഅന റസൂല, ഞങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിച്ചിരുന്നെങ്കിൽ, ഖുർആനും സുന്നത്തും കേട്ടിരുന്നെങ്കിൽ, മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഇന്ന അതഅന സാദത്തന വഖാലു റബ്ബന ഇന്ന അതഅന സാദത്തന വ കുബറാഅന ഫാദല്ലുന സബീല, ഞങ്ങൾ ഞങ്ങളുടെ അതഅന കുബറാഅന സാദത്തന വ കുബറാഅന. ഇവിടെ സാധാരണ പോസ്റ്ററുകളിൽ അവരുടെ സമസ്തക്കാരുടെ പോസ്റ്ററുകൾ സാദാത്യങ്ങളും നേതാക്കന്മാരും ആ പ്രയോഗം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചു. ഇന്ന അതഅന സാദത്തന വ കുബ്രാഅന, ഞങ്ങൾ ഞങ്ങളുടെ മഹത്തുക്കളെയും സാദാത്യങ്ങളെയും അനുസരിച്ചു. ഫാദല്ലുന സബീല, അവർ ഞങ്ങൾ അങ്ങേറ്റം വഴി തെറ്റി തെറ്റിലേക്ക് കൊണ്ടുപോയി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന നാളെ നരകത്തിലൊരു വിഭാഗം ആളുകൾ വരാനുണ്ട്.
ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങളെ മുസ്ലിയാക്കന്മാരും ഞങ്ങളെ സാദാത്യകരും ഞങ്ങളെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഞങ്ങളെ വഴിതെറ്റിപ്പിച്ചു. അതുകൊണ്ട് റബ്ബന ആതിയും ലഅഫൈനി മിനൽ അദാബ് വൽ അൻഹും ലഅനൻ കബീറ. അതുകൊണ്ട് പടച്ച റബ്ബേ ഇരട്ടി ഇരട്ടി ശിക്ഷ അവർക്ക് കൊടുക്ക്. ഇവർക്ക് ഈ പാവപ്പെട്ട സാധുക്കൾക്ക് ഇനി അതിന് നരകത്തുനിന്ന് മോചനമില്ല. അതുകൊണ്ട് അവർക്ക് ഇനി ഇരട്ടി ഇരട്ടി ഞങ്ങളെ നേതാക്കന്മാർക്കും ഞങ്ങളെ സാദാത്യങ്ങളും വെറുതെ വിടല്ല റബ്ബേ, അവരെ അങ്ങേയറ്റം നീ ശപിക്ക് റബ്ബേ എന്ന് പറയുന്നൊരു ദുരവസ്ഥയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഈ ഒരു അവസ്ഥ നമുക്ക് വരാൻ പാടില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും സഹോദരികളും മനസ്സിലാക്കണമെന്നാണ് ഈ ഒരു ചോദ്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ദീനിൻ്റെ പേര് പറഞ്ഞ് പാമരങ്ങളായിട്ടുള്ള ആളുകളെ, പാവപ്പെട്ടവരെ നരകത്തിലേക്ക് നയിക്കുന്ന രൂപത്തിലുള്ള പണികളാണ് പണ്ഡിതരെന്നുള്ള പേര് പറഞ്ഞുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ദീനിൻ്റെ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും ഒക്കെ വഴിയിൽ നിന്ന് തെറ്റിച്ച് നരകത്തിലേക്ക് ആപതിക്കുന്ന ഒരു വിഷയം വലിയ അത്യന്തം അപകടകരമായിട്ടുള്ള വിഷയമാണ്. ഇത്തരം കാര്യങ്ങളിൽ പ്രമാണങ്ങളുടെ കൂടെ നമ്മൾ നിന്നിട്ടില്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്നത് എന്നതാണ് ഈ ചർച്ചയിലുടനീളം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാരോടുമുള്ള വെറുപ്പ് തീർക്കലോ ആരെയോ കുറ്റപ്പെടുത്താനോ അല്ല. നമ്മൾ നമ്മുടെ പരലോകം ക്ലിയറാക്കണം, അവിടെ നമുക്ക് രക്ഷപ്പെടണം. അതിനുവേണ്ടിയുള്ള പണികളിൽ നമ്മൾ പഠിക്കണം, പ്രമാണബദ്ധമായി നമ്മൾ പഠിക്കണം. നേരത്തെ ഇവിടെ അവസാനമായി സൂചിപ്പിച്ച വിഷയങ്ങൾ, മാലമൗലൂദുകൾക്ക് പല ആളുകളും പാവങ്ങളായിട്ടുള്ള ആളുകൾ ഖുർആനിനേക്കാൾ പോരിശ കൊടുക്കുകയും ഖുർആൻ ഓതുന്നതിനേക്കാൾ കൂടുതൽ അത് വായിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ നമുക്ക് ഉണർത്താനുള്ളത്, ഒരാവൃത്തിയെങ്കിലും വിശുദ്ധ ഖുർആനിൻ്റെ അതിൻ്റെ അർത്ഥം അത് മനസ്സറിഞ്ഞുകൊണ്ട് വായിക്കാനും പഠിക്കാനും islam ഇൻ്റെ വിഷയങ്ങൾ പ്രമാണബദ്ധമായി അത് പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്താനും ഉപദേശിക്കുകയാണ്. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിയാറ് നൂറ്റി അറുപത്തിയേഴ് ആയത്തുകൾ കൂടി നേരത്തെ സൂചിപ്പിച്ച വചനത്തിൻ്റെ കൂടെ വായിക്കാൻ അതിൻ്റെ അർത്ഥം പ്രത്യേകം നമ്മളൊന്ന് വായിക്കുക. പിന്തുടരപ്പെട്ട ആളുകൾ പിന്തുടര പിന്തുടർന്നവരെ കൈയൊഴിയുന്ന ഒരു ദിവസം വരും എന്നും, അന്ന് പിന്തുടർന്നവർ ഒന്ന് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും ഇതേപോലെ അവരെ പിന്തുടരാൻ ഒഴിവാക്കാമായിരുന്നു എന്നുള്ള രൂപത്തിലുള്ള സംസാരം ആ ഭാഗത്തും വിശുദ്ധ ഖുർആൻ വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നരകത്തിൻ്റെ ആളുകളായി മാറാതിരിക്കാൻ വിശദമായി കൃത്യമായിട്ട് പഠിക്കുക. ദീൻ അത് കൃത്യമായ പ്രമാണങ്ങളിൽ നിന്ന് തന്നെ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിഷയത്തിൽ നിന്ന് തന്നെ പഠിക്കുക. യഥാർത്ഥ സുന്നത്തും അതേപോലെ തന്നെ തൗഹീദും അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിർക്കും ബിദ്അത്തും ഒക്കെ പാടെ വെടിഞ്ഞ് സ്വർഗത്തിൻ്റെ ആളുകളായി മാറാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും അതിനെ പിൻപറ്റാനും അസത്യം അസത്യമായി മനസ്സിലാക്കാനും അതിനെ പാടെ വെടിയാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു എപ്പിസോഡ് പ്രൂഫ് പോയിൻറ്റിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.